ആക്ച്വലി ഞങ്ങൾ ലവ് മാരേജ് ആണ്.
ഉം.
അപ്പോൾ ലവ് മാരേജ് ആണ്ട് ആള് നമ്മൾ ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. ആള് ആ, നായരും ഞാൻ തീയരുമാണ്.
ഉം ഉം.
അപ്പൊ ഈ ഒരു ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു.
ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
ഉം.
എൻ്റെ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു പീരീഡ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് നമ്മളൊരു വീ ഒരു റൂമിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു.
ഓക്കെ.
അതായത് മൂന്ന് മാസം എന്ന് പറയുന്നത് അത്രയും ചെറിയ കുഞ്ഞി പൈതലിനെ ഞാൻ അമ്മേന്റെ അടുത്ത് അത്രയും ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ്, നമ്മുടെ അമ്മേനെ പോലെ തന്നെ അത്രയും വിശ്വാസമുള്ളവരെ കൊണ്ടാണ് ഞാൻ അമ്മായി അമ്മേന്റെ അമ്മായി അമ്മയല്ല അമ്മേന്റെ അടുത്ത് തന്നെ കൊടുത്തിട്ട് ഞാൻ പോകുന്നത്.
എല്ലാ കാര്യങ്ങളും അമ്മായിയമ്മയോട് ചോദിച്ചൊരു തീരുമാനം എടുക്കുക.
അതെ അതെ.
പാർട്ട്ണർക്ക് അവിടെ ഒരു വിലയില്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
മീൻസ് ഒരു മൂവീസ് ഓരോരുത്തർ എക്സ്പീരിയൻസ് ഒക്കെ കണ്ടിട്ട്.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് പാർട്ട്ണർക്കുള്ളൊരു എന്താ പറയാ ഒരു സ്പേസ് നമുക്ക് അമ്മായിയമ്മ തരിക, അങ്ങനെയും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
ആ ഒരു ഞാൻ കേട്ട് വളർന്നേക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിനെ പറ്റിയിട്ടും പിന്നെ ചുറ്റുപാട് കണ്ടു വന്നേക്കുന്നതൊക്കെ ഒരു അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ഒരു ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു സ്വത്വത്തെ പോലെയാണ്. പക്ഷെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ടോപ്പിക് എടുത്തിരിക്കുന്നത് അമ്മായിയമ്മയും മരുമകളും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ കല്യാണം കഴിച്ചിട്ടുള്ള കുറച്ച് പേരുടെ അഭിപ്രായങ്ങളും അതേപോലെ കല്യാണം കഴിക്കാനിരിക്കുന്ന കുറച്ച് പേരുടെ അഭിപ്രായങ്ങളുമാണ്. അതിൽ നമുക്ക് ആദ്യമായിട്ടിതാ വിസ്മയ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ വിസ്മയോട്, വിസ്മയ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയാണ്, വിസ്മയോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. എനിക്ക് വിസ്മയനോട് ചോദിക്കാനുള്ള ചോദ്യം, ഇപ്പൊ അമ്മയ്ക്ക് തുല്യമാണ് അമ്മായിയമ്മ എന്നാണ് നമുക്ക് അറിയാവുന്നത്. അങ്ങനെയാണോ വിസ്മയുടെ അഭിപ്രായത്തിൽ അമ്മയ്ക്ക് തുല്യം തന്നെയല്ലേ അമ്മായിയമ്മ?
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് അമ്മ അമ്മായി അമ്മ എന്ന് പറയേണ്ട ആവശ്യമില്ല, അമ്മ എന്ന് തന്നെ വേണേൽ പറയാം.
ആ ഓ
കാരണം ഞാൻ പ്രസ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ പോലും ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ടില്ല. ഫുൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ എന്നെ നോക്കിയ മൊത്തം അമ്മയാണ്.
ഉം ഉം ഉം.
അപ്പൊ ഒരു അമ്മായി അമ്മ എന്ന് പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ.
പക്ഷെ അവിടെ വരുന്നില്ല.
ഇല്ല, ഒരമ്മ അമ്മ തന്നെ ഫുൾ.
ഓ ഓക്കെ ഓക്കെ.
എന്താ പറയണേ, നമ്മളിപ്പോ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ പറയും അമ്മായിയമ്മ അങ്ങനെയാണ്, വീടിന് പുറത്ത് ഇപ്പൊ ഹസ്ബൻഡിനോട് ഇപ്പൊ പുറത്ത് പോകണമെങ്കിൽ തന്നെ അമ്മയോട് ചോദിച്ചിട്ട് പോകണം.
ആ പോണം. അതെ
ഈ ഒരു അവസ്ഥയൊന്നുമില്ല. അമ്മയ്ക്ക് എപ്പോഴും ഒരുമിച്ച് സന്തോഷത്തോടെ അങ്ങനത്തെ ഒരു വൈബ്, ഇപ്പത്തെ ഒരു തലമുറക്ക് വേണ്ട ഒരു ഒരു വൈബ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ്.
അതെ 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 അതെ.
അതിനോട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സെറ്റാ.
ഓക്കെ ഓക്കെ, സൂപ്പർ. അപ്പൊ കല്യാണത്തിന് മുമ്പ് വിസ്മയക്ക് ആ ഒരു അമ്മായിയമ്മയെ പറ്റിയിട്ട് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ എക്സ്പെക്ടേഷൻസ് അനുസരിച്ചിട്ടുള്ള ആളാണോ, അല്ലെ അതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്ത് നമ്മളെ കെയർ ചെയ്യുന്ന ഒരാളായിരുന്നോ?
ആക്ച്വലി ഞങ്ങൾ ലവ് മാരേജ് ആണ്.
ഉം.
അപ്പോൾ ലവ് മാരേജ് ആയതുകൊണ്ട് ആള് നമ്മൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. ആള് നായരും ഞാൻ തീയരുമാണ്.
ഉം ഉം.
അപ്പോൾ ഈ ഒരു ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. കാരണം കല്യാണം കഴിച്ച് വേറൊരു കാസ്റ്റിലോട്ട് പോകുമ്പോൾ അതും എന്നെക്കാളും കുറച്ച് ഉയർന്ന ഒരു കാസ്റ്റ് ആയതിനെ കൊണ്ട് തന്നെ ആ ഒരു അവരെ എങ്ങനെ ബിഹേവ് ചെയ്യും, ആ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ ആ റെസ്പെക്ട് കൊടുത്തതിന് സംസാരിക്കുക, അമ്മ എന്തൊക്കെയാ അങ്ങനെ. പക്ഷെ ആ കല്യാണം കഴിഞ്ഞ പോയതിനു ശേഷം അതെല്ലാം മാറി. ഞാൻ എൻ്റെ അമ്മയോട് അങ്ങനെ സംസാ ആ അമ്മ എന്താ പറ അങ്ങനെ ഉണ്ടാവില്ലേ, ആ ഒരു ടോണിൽ തന്നെ സംസാരിക്കാൻ തുടങ്ങി.
ആ.
കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം ആദ്യം എനിക്ക് പോകുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
വേറെ അത് ഏതൊരു പെൺകുട്ടിക്കും കല്യാണം കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു ഇത് തന്നെയാണ്.
ഉണ്ട്.
കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അയ്യോ അവര് അവരെങ്ങനെയായിരിക്കും, നമ്മള് അവിടെ നമ്മളെ ജീവിത രീതി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം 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 ഉം.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ഞാൻ എങ്ങനെയാണോ എൻ്റെ വീട്ടില് അതുപോലെ തന്നെ ഒരു മാറ്റവും ഇല്ല.
ല- ലക്കിയാണ്. ആ
അത് അത് അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് അമ്മായി അമ്മ പെങ്ങളുണ്ട്.
ആ ആ.
എൻ്റെ സെയിം വൈബാണ്. ഞങ്ങളെന്ന് പറയാ ശരിക്കും ഞങ്ങളെ കാണാൻ ഏകദേശം ഒരുപോലെ ഉണ്ടെന്നൊക്കെ പറയും. എന്താ പറയണ്ടേ, ഞങ്ങൾ നല്ല ഒരു ഒരു ഹാപ്പി ഫാമിലിയാണ്.
ഹാപ്പി ഫാമിലിയാണ്.
എൻ്റെ പെങ്ങളെന്നൊന്നും പറയില്ല, അതൊരു അമ്മായി അമ്മ എന്ന് പറയില്ല. ഞങ്ങളെപ്പോഴും ചിരിച്ച് കളിച്ച് ഒരു നല്ലൊരു ആ നല്ലൊരു രീതിക്കാണ്.
അങ്ങനെ പോകുന്നത്.
അങ്ങനെ എക്സ്പെക്ടേഷൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് എനിക്ക് നല്ലൊരു ഹാപ്പി ലൈഫാണ് അവിടെ.
ഓക്കെ. ഇപ്പൊ ആ ഓക്കെ. ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മളെ കൂടെ ശ്രീമോളുണ്ട്. ഏഹ് ഈ അമ്മായി അമ്മയും മരുമകളും എന്നുള്ള ഒരു ടോപ്പിക്കിൽ നമ്മളോട് സംസാരിക്കാൻ പോകുന്ന ശ്രീമോളാണ്. അപ്പോൾ ശ്രീമോളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴത്തെ ആ, കുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടൊരു പേടി ഉണ്ടാവും മനസ്സിൽ, നമ്മുടെ ആ, അമ്മയെ പോലെ ആയിരിക്കുമോ, നമുക്കിപ്പോ പീരീഡൊക്കെ ആവുമ്പോ നമ്മുടെ അമ്മ വീട്ടിൽ തരുന്ന ഒരു കെയറും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുമോ, എന്തായിരിക്കും അവിടുത്തെ ഒരു സ്ഥിതി എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അത് എന്താണ് ശ്രീമോൾക്ക് പറയാനുള്ളത് അതില്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. എൻ്റെ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു പീരീഡ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് നമ്മളൊരു വീ ഒരു റൂമിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു.
ഓക്കെ ഓക്കെ ആ
അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു വീട്. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നു എല്ലാ കാര്യത്തിലും.
ആഹാ.
നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം നമ്മളെ ഭക്ഷണം നമ്മളെ റൂമിൽ കൊണ്ടുവരും, പുറത്തേക്കൊന്നും നമുക്ക് ഇറങ്ങിക്കൂടാ.
ഉം ഉം ഉം.
ഒരു മൂന്ന് ദിവസത്തിന് ശേഷമാണ് പുറം പുറംലോകം നമുക്ക് കാണാൻ പറ്റൂ.
ഉം ഉം ഉം.
അങ്ങനത്തെ ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
ഭയങ്കര സ്ട്രിക്റ്റ്, നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
അപ്പോൾ എൻ്റെ ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് ഒരു ഞാനിപ്പോൾ ഇരുപത്തി നാലാമത്തെ വയസ്സിലാണ് മാരേജ് കഴിഞ്ഞത്.
ഉം ഉം.
അപ്പോൾ അതുവരെ ഞാൻ ആ ഒരു റൂളായിരുന്നു ഫോളോ ചെയ്തത്.
ആ ഹാ ഹാ.
അപ്പോൾ മാരേജ് കഴിഞ്ഞ് ഫസ്റ്റ് മന്ത് ഇവിടെ പീരീഡ്സ് ആയതിനു ശേഷം ഭയങ്കര ടെൻഷനായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുക.
ആ. ഉം
അപ്പോൾ ഞാൻ നേരെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു.
ഉം ഉം
പിന്നെ ഹസ്ബൻഡ് പിന്നെ സാധാരണ ഇതുപോലെ തന്നെ കാര്യമായിട്ടൊന്നും എന്താ പറയുക റെസ്പോൺസ് ഒന്നും ഇല്ല, അതിപ്പോൾ സാധാരണ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ എന്നുള്ള.
ഉം ഉം
അപ്പോൾ ഞാനിങ്ങനെ നോക്കി വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആ ഒരു റൂം എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് റൂമിലെല്ലാം കിടക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് നെക്സ്റ്റ് ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിപ്പോൾ എന്താ?
ഉം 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 ഉം.
അമ്മയ്ക്ക് ഇപ്പോൾ ഒരു കൂളായിട്ടായിരുന്നു, അതിപ്പോൾ എന്താ നാച്ചുറൽ ആയിട്ടുള്ള ഇതല്ലേ, കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യത്തിലും സപ്പോർട്ട് തന്നെയായിരുന്നു.
ഉം, അതെ അതെ.
നമുക്കിപ്പോൾ എങ്ങനെയാണ് സാധാരണ നമ്മളിപ്പോ നിൽക്കുന്നത് അതുപോലെ തന്നെയാണ്. ഇപ്പൊ അമ്പലത്തിൽ പോവില്ല, വിളക്ക് കത്തിക്കില്ല, ആ ഒരു രണ്ടും കാര്യം ഒഴിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈവൻ പാചകത്തിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ സിറ്റ് ഔട്ട് കയറി ഇരിക്കാം, നമുക്ക് കട്ടിൽ കയറി കിടക്കാം, എല്ലാ കാര്യത്തിലും ഒരു സ്ട്രി- ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം, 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 ഉം. അല്ല, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ തന്നെ കാരണം പല വീടുകളിലും ഇപ്പോ എന്താ പറയേണ്ടത്, ഞാൻ എനിക്ക് അറിഞ്ഞിട്ട് ഇപ്പോ എന്താ പറയണ്ടേ, കിടന്ന പായി വരെ കൊണ്ടുപോയി കഴുകുന്ന ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ ആ, ഉള്ള വീടുകളുണ്ടായിരുന്നു.
ആ അതന്നെയായിരുന്നു എനിക്കും. ആ ആ ആ ആ
ഇപ്പൊ അതൊക്കെ ആ, മാറി, ഒരുപാട് കാലഘട്ടം മാറിയിട്ടുണ്ട്.
മാറി. ആ ഒരുപാട് മാറി. ആ ഒരുപാട് മാറി.
അപ്പോ ഇപ്പോഴത്തെ ചില അമ്മായി അമ്മമാരുണ്ടായിരിക്കാം.
ആ ആ
അപ്പോ ഇപ്പം ഭൂരിഭാഗവും എന്താ പറയേണ്ടത്, എല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാരും മനസ്സിലാക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ.
ഇപ്പോ അതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ അമ്മായിയമ്മമാരെന്ന് പറയുന്നത് എല്ലാത്തിനും സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ മുൻപ് സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ആ, കുറച്ച് പേരൊക്കെ ആ, ഒരുപാട് ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇടുങ്ങിയ ചിന്താഗതിയിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. ഇതാണ് ആ, ശ്രീമോൾക്ക് നമ്മളോട് പറയാനുള്ളത് അല്ലേ? Okay, thank you Sreemol, thank you. ഇപ്പോൾ നമ്മളെ കൂടെ എൻ്റെ അഭിരാമിയാണുള്ളത്. അപ്പോൾ എനിക്ക് അഭിരാമിയോട് ചോദിക്കാനുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് അമ്മായിയമ്മയും മരുമകൾ എന്നുള്ള ടോപ്പിക്കാണ്. അപ്പൊ അമ്മായിയമ്മയും മരുമകൾ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ എന്താ പറയേണ്ടത്, സീരിയലുകളിലും സിനിമകളിലൊക്കെ കാണുന്നത് ഒരു ദുഷ്ട കഥാപാത്രമായിട്ടാണ് അമ്മായിയമ്മയെ മാക്സിമം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളൊക്കെ അത് കണ്ടിട്ടായിരിക്കും, ആ ഒരു എക്സ്പെക്ടേഷനിലായിരിക്കും അവരവരുടെ അമ്മായിയമ്മ. ഇപ്പോഴത്തെ തലമുറയോട് അഭിരാമിക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട്?
ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മോന ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്. അപ്പോൾ എൻ്റെ മോനൊരു മൂന്ന് മാസം തൊട്ടേ നോക്കുന്നത് അമ്മയാണ്, എൻ്റെ അമ്മായി അമ്മയാണ്.
ഉം ഉം.
അപ്പോൾ ഞാൻ എൻ- ഈ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ, മോനിപ്പോൾ രണ്ടര വയസ്സായി.
ആ ആ
അപ്പോൾ ആ കാലയളവിൽ അവൻ്റെ എല്ലാ കാര്യവും നോക്കുന്നത് അമ്മയാണ്. അതായത് മൂന്ന് മാസം എന്ന് പറയുന്നത് അത്രയും ചെറിയ കുഞ്ഞി പൈതലിനെ ഞാൻ അമ്മേൻ്റെ അടുത്ത് അത്രയും ഒരു വിശ്വാസമുള്ളതുകൊണ്ടാണ്, നമ്മുടെ അമ്മേനെ പോലെ തന്നെ അത്രയും വിശ്വാസമുള്ളവരെ കൊണ്ടാണ് ഞാൻ അം- അമ്മായി അമ്മേനെ അമ്മായി അമ്മയല്ല അമ്മേൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ട് ഞാൻ പോകുന്നത്.
ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്പോ അതിൽ തന്നെ ഉണ്ട് എല്ലാം.
ആ ആ
ആഹ് ഈ സീരിയലിലും സിനിമയിലും കാണുന്നതിലുപരി അതൊന്നും അല്ല റെഡിക്ക് ലൈഫ്.
ഉം, ആ അതെ ആ
ചില വീഡിയോയിൽ അത് ഉണ്ടാവാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ ഇതാണ്.
ആ, അതാണ് അല്ലേ? ഓക്കെ, സൂപ്പർ, നല്ലൊരിതാണ്. Thank you, thank you Abhirami. അപ്പൊ പുതിയ തലമുറയോട് അഭിരാമിക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു അമ്മായി അമ്മയെ കുറിച്ച് എന്താണ് പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ എങ്ങനെയാണോ അവരോട് സംസാരിക്കുന്നത് അല്ലെ അവരോട് പെരുമാറുന്നത് അതുപോലെ ഇരിക്കും തിരിച്ചിങ്ങോട്ടും.
അതെ
ആ അപ്പൊ നമ്മള് മാക്സിമം നമ്മളെ അമ്മമാരോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുക അതുപോലെ തന്നെ നിന്നാൽ ഒരുപക്ഷെ അവര് നമ്മളോട് അതേ രീതിയിൽ തന്നെ ആയിരിക്കും തിരിച്ചും ബിഹേവ് ചെയ്യുക.
അതെ അതെ
അപ്പോ പിന്നെ നമ്മളെ നമ്മളെ അമ്മേനെ, അമ്മേ എനിക്ക് എനിക്ക് വയ്യ അമ്മേ, എനിക്ക് ഞാൻ കുറച്ച് കിടന്നോട്ടെ, അല്ലെ അമ്മേ എനിക്ക് അത് വേണ്ട, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്യുന്നില്ല അമ്മേ എന്നുള്ള നമ്മളെ അമ്മയെ എങ്ങനെ നമ്മൾ കാണുന്നോ അതേ രീതിയിൽ തന്നെ ഹസ്ബൻഡ് അമ്മായി അമ്മേനെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നം വരില്ല, happy life ആയിരിക്കും.
അവിടെ ഒരു പ്രശ്നവും വരില്ല. Okay, happy life. Okay, thank you, thank you.
നമ്മുടെ കൂടെ ഇന്ന് അതുല്യാണുള്ളത്. അതുല്യ ഒരു ഡാൻസ് ടീച്ചർ കൂടെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് അമ്മായിയമ്മയും മരുമകൾ എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റിയിട്ട് ആ, അതുല്യക്ക് എന്താ പറയാനുള്ളത് നോക്കാം നമുക്ക്. ആ, അതുല്യ, നമ്മുടെ ആ, ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ കുട്ടികൾ എന്താണ് അമ്മായി അമ്മയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അത് അത് ആ, അതിലേക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
നമുക്ക് നമ്മളെ അമ്മേനെ പോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അമ്മയമ്മനെ കിട്ടുകയെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം.
അപ്പോൾ നമ്മൾ നമുക്ക് നമ്മളെ പാർട്ട്ണർ, പണ്ട് എനിക്ക് തോന്നുന്നത് പണ്ടത്തെ ജനറേഷനിലെ ആൾക്കാർ ഒരുപാട് എന്താ എല്ലാ കാര്യങ്ങളും അമ്മായിയമ്മനോട് ചോദിച്ചൊരു തീരുമാനം എടുക്കുക, പാർട്ട്ണർക്ക് അവിടെ ഒരു വിലയില്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ ഉം.
മീൻസ് ഒരു മൂവീസ് ഓരോരുത്തർ എക്സ്പീരിയൻസ് ഒക്കെ കണ്ടിട്ട്.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് പാർട്ട്ണർക്കുള്ളൊരു എന്താ പറയുക ഒരു സ്പേസ് നമുക്ക് അമ്മായിയമ്മ തരിക, അങ്ങനെയും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ
പിന്നെ എന്താ പറയാ, നല്ല നമുക്കൊരു അമ്മേനോട് നമ്മൾ എന്തൊക്കെ എത്ര ഫ്രീ ആയിട്ട് സംസാരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ അമ്മായിയമ്മനോട് നമുക്കെല്ലാം സംസാരിക്കാൻ പറ്റണം.
സംസാരിക്കണം. ഉം. ആ
അവിടെ ഒരു ഒരു സ്പേസ് നമുക്ക് തരിക. അല്ലാതെ നമുക്ക് അമ്മായിയമ്മ ഒരു പേടി പെടുത്തുന്നത് പോലെ നമുക്ക് ഇപ്പൊ നമ്മളൊരു വീട്ടിൽ തന്നെ നമുക്ക് പോകണമെങ്കിൽ, നമ്മൾ സ്വന്തം വീട്ടിലേക്ക് പോകണമെങ്കിൽ തന്നെ നമുക്ക് അവരെ പെർമിഷൻ എടുക്കാം, അല്ല അമ്മായിയമ്മേന്റെ പെർമിഷൻ അല്ല അമ്മായിയച്ഛൻ്റെ പെർമിഷൻ എടുക്കാന്നുള്ളൊരിതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മൾ അത്രയും ഫ്രീ ആയിട്ട് നമുക്ക് പോകാൻ പറ്റുക.
ആ
പിന്നെന്ന് വെച്ചാല് നമുക്ക് നമ്മ എൻ്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് അത്രയും ഫ്രീ ആണ്. നമുക്ക് ഇവിടെ പുറത്ത് പുറത്ത് പോവാം, പുറത്ത് എവിടെയെങ്കിലും പോവാം, നമുക്ക് ഫ്രീ ആയിട്ട് പോവാം, ഇങ്ങനെ ആരോടും അങ്ങനെ വലിയായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല.
അതെ.
പക്ഷെ നമ്മൾ വേറെ വീട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കണം, എങ്ങനെ അയ്യോ പുറത്ത് പോയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
ആഹാ. ആ ഓക്കെ.
അപ്പൊ എനിക്കത് എനിക്ക് അതിനോട് താല്പര്യമില്ല. എല്ലാം നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മളെങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ.
ഇപ്പോഴത്തെ പെൺകുട്ടികൾ എല്ലാരും തന്നെ ഇങ്ങനെയായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ.
ആ എനിക്ക് ആ ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവും എനിക്ക് തോന്നുന്നത്.
Okay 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 thank you thank you Athulya. നമ്മളോടിപ്പോൾ ഉള്ളത് ഇപ്പോൾ രാധു ആണ്. രാധു, നമ്മുടെ ടോപ്പിക് എന്താന്ന് പറഞ്ഞാൽ അമ്മായിയമ്മയും മരുമകളുമാണ്. അപ്പോൾ രാധുവിന് ആഹ് അമ്മായിയമ്മയെ പറ്റിയിട്ടുള്ള ഒരു എക്സ്പെക്ടേഷൻ എന്താണ്? ഇപ്പോൾ ഒരു ഈ ഒരു ന്യൂ പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു എക്സ്പെക്ടേഷൻ, രാധുവിന്റെ എക്സ്പെക്ടേഷൻ ഒന്ന് ഷെയർ ചെയ്യും.
എൻ്റെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അതായത് ആ ഒരു ഞാൻ കേട്ട് വളർന്നേക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിനെ പറ്റിയിട്ടും പിന്നെ ചുറ്റുപാട് കണ്ടു വന്നേക്കുന്നൊക്കെ ഒരു അമ്മായിമ്മ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ഒരു ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു സ്വത്വത്തെ പോലെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ കാലം രണ്ടായിരത്തി ഇരുപത്തിനാല്, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇപ്പോൾ എല്ലാവരും അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ അമ്മയെ പോലെ തന്നെയാണ് കാണുന്നതും അതുപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് അവർ തമ്മിൽ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു പെൺകുട്ടിക്കെന്ന് പറഞ്ഞാൽ അവളെ വീട്ടിൽ കിട്ടുന്ന ആ ഒരു ഫ്രീഡം, ആ ഒരു കെയർ, ആ ഒരു സപ്പോർട്ട് അതെന്തായാലും മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവർക്കത് വേണം, അത് അവർക്ക് കിട്ടുക തന്നെ വേണം. അത് ചോദിച്ച് നേടിയെടുക്കേണ്ടതോ അങ്ങനൊന്നുമല്ല, അത് അവർക്ക് അത് ഫീൽ ചെയ്യണം, ആ ഒരു ഇത് അവിടെ കിട്ടുകയും വേണം. ഈ ഒരു കാലഘട്ടത്തിൽ പഴയ പോലെ ആയിരിക്കില്ല എന്ന് തന്നെ തോന്നുന്നു. കുറെ കൂടി അമ്മായിമ്മ മരുമകൾ ബന്ധം വളരെ എന്താ പറയുക കുറച്ചുകൂടി ക്ലോസ് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ പോരെ.
നന്നായി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആ, നമ്മുടെ അമ്മായിയമ്മയും മരുമകൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.